പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുഗതിയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ അങ്ങയുടെ മക്കളെ ആശീർവദിക്കുന്നു. ഈശോ, ഏതെങ്കിലും പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടി രാത്രി ഉറങ്ങാതെ വിഷമിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ ഈശോ അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരം കൊണ്ട് ഇപ്പോഴവരെ തൊടണം. ഈശോയെ, ഞാൻ മുപ്പത്തൊമ്പത് വർഷം അർപ്പിച്ച കൃപായുടെ യോഗ്യതയാൽ അവരെ തൊടണം. കൃപാസനത്തിൽ അണമുറിയാതെ നടക്കുന്ന ഉടമ്പടി ആരാധനകളുടെ ശക്തിയാൽ അവരെ കർത്താവിൻ്റെ നാമത്തിൽ ശക്തി പ്രാപിക്കട്ടെ. എൻ്റെ മക്കളെ, ജോലിയില്ലാത്തവർ, വീട്ടിൽ സമാധാനം ഇല്ലാത്തവർ, വീട് വെക്കാൻ പറ്റാത്തവർ, അതിനുള്ള സാമ്പത്തികം ഒരുങ്ങി കിട്ടാത്തവർ, ആരും സഹായിക്കാനില്ലാത്തവർ, കൊടിയ രോഗങ്ങളും കുടുംബ ബാധ്യതകളും ആ മക്കൾക്കും പെൺമക്കൾക്കും വിവാഹ തടസ്സങ്ങളുള്ളവർ, എങ്ങനെ ജീവിക്കും കർത്താവേ, എങ്ങനെയൊക്കെ ഇത് അവസാനിക്കും, എൻ്റെ കണ്ണടയും മുമ്പ് ഇതിനൊക്കെ ഒരു സമാധാനം ഉണ്ടായാൽ മതിയെന്ന് വിചാരിച്ച് ദീർഘനിശ്വാസത്തിൽ പ്രാർത്ഥിക്കുന്ന അമ്മമാരെ കാണുന്നുണ്ട് ഈശോയെ. അവിടെ സങ്കടങ്ങളെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അടിയറ വെക്കുന്ന ഈശോയെ, ഞങ്ങൾക്ക് തീർച്ചയായിട്ടും കഴിവുകേട് തന്നെയാണ്. ഞങ്ങൾ ആശ്രയിക്കുന്നത് നിൻ്റെ കൃപയിലാണ്, ഞങ്ങളുടെ കഴിവിലല്ല. ദൈവമേ, ഇപ്പോൾ ലക്ഷക്കണക്കിന് മനുഷ്യർ, അഞ്ച് ലക്ഷത്തോളം മനുഷ്യർ പങ്കെടുത്ത് പ്രാർത്ഥിച്ച കോടിക്കണക്കിന് ജപമാലയില്ല ഈശോയെ, അതെല്ലാം ഏതെങ്കിലും തരത്തിൽ വിഷമം അനുഭവിക്കുന്നവർക്ക് വേണ്ടി, ഈ പ്രാർത്ഥന കേൾക്കുന്നവർക്ക് വേണ്ടി ഞാൻ കാഴ്ചവെക്കുകയാണ്. അവരെ ഈ പ്രാർത്ഥന കൊണ്ട് നീ വീണ്ടെടുക്കണം കർത്താവേ. പ്രത്യേകിച്ച് ആരും സഹായിക്കുകയില്ലാത്തവർ, സഹായിക്കാനുണ്ടെങ്കിലും അവിടെ കാര്യങ്ങളൊന്നും നീങ്ങാത്തവരുണ്ട് ഈശോയെ. ജീവിതം ഇങ്ങനെ മുരടിച്ച് നിൽക്കുന്നവരുണ്ട് ഈശോയെ. ഭയങ്കര ഹെവി ആയിട്ട് മഴ പെയ്യുമ്പോൾ വളർച്ച മുറ്റി മുരടിച്ച് നിൽക്കുന്ന ചെടികളെപ്പോലെ ദുഃഖങ്ങളുടെ ആധിക്യം കാരണം ഒരു വളർച്ചയുമില്ലാത്ത നിൽക്കുന്ന കുടുംബങ്ങളെ കർത്താവിൻ്റെ തിരുമുറിവാർന്ന വലത് കരത്താൽ അടിപ്പിണർ പോലെ ഇപ്പോഴ് ഈശോ തോരട്ടെ. പരിശുദ്ധ അമ്മ മധ്യസ്ഥം വഹിക്കട്ടെ. അമ്മേ, ഈ പ്രാർത്ഥന കൊണ്ട് തന്നെ സാക്ഷ്യം പറയാൻ അങ്ങയുടെ മക്കൾക്ക് സാധിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ നീക്കും. ആമേൻ. അമ്മേ, പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, സത്യം പറഞ്ഞാൽ ഈ നമ്മുടെ കൃപാസനത്തിലെ സാക്ഷ്യങ്ങളെല്ലാം കേൾക്കുമ്പോഴേ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. അതായത് ദൈവം ഒന്ന് വിചാരിച്ചാൽ നാം രക്ഷപ്പെടും. പക്ഷെ ദൈവം വിചാരിക്കണം, അല്ലെങ്കിൽ ദൈവത്തെ കൊണ്ട് വിചാരിപ്പിക്കണം. അതിന് ദൈവത്തിൻ്റെ ഹൃദയത്തെ തൊടണം നമ്മള്. ഇപ്പൊ ഒരു ശതാധിപനില്ലേ, അയാൾ വില്ലനാണ്. ബൈബിളിലെ എക്കാലത്തെയും ചർച്ചാ വിഷയമായ ഒരു മനുഷ്യനാണ് ഈ റോമൻ സെഞ്ചൂറിയൻ. അയാളെ കർത്താവിനെ കുറിച്ചുള്ള അസസ്മെന്റ് കേട്ടാ, അങ്ങ് എൻ്റെ വീട്ടിൽ വരാനുള്ള യോഗ്യത എനിക്കില്ലെന്ന്. ദൈവത്തെക്കുറിച്ച് അറിയുമ്പോഴും അദ്ദേഹം സ്വയം അറിയുന്നുണ്ട്. ദൈവത്തെക്കുറിച്ചുള്ള അറിവ് എന്തിനാണ്? നമ്മൾ സ്വയം അറിയാൻ വേണ്ടിയാണ്. അതാണ് ശതാധിപൻ നമുക്ക് നൽകുന്ന പാഠം. മത്തായി എട്ട് എട്ട്.
അപ്പോൾ ശതാധിപൻ പ്രതിവചിച്ചു,
അപ്പോൾ ശതാധിപൻ പ്രതി പ്രതിവചിച്ചു, കർത്താവേ,
കർത്താവേ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ
നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ
ഞാൻ യോഗ്യനല്ല. നീ ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി,
നീ ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി.
എൻ്റെ ഭൃത്യൻ സുഖപ്പെടും.
പ്രത്യേകം. അതായത് ദൈവത്തെക്കുറിച്ചുള്ള അറിവ് ശരിക്കും നമ്മളെക്കുറിച്ചുള്ള ഒരു അവബോധം സൃഷ്ടിക്കണം. അതാണ് യഥാർത്ഥ അറിവെന്ന് പറയുന്നത്. ഈശോയെക്കുറിച്ചുള്ള അറിവ് ശതാധിപൻ ആരാണെന്ന് അദ്ദേഹത്തിന് ഒരു സ്വയം ബോധ്യം കൊടുത്തു. എന്താണ്? അങ്ങ് ആരാണെന്ന് എനിക്കറിയാം, പക്ഷെ അങ്ങ് എൻ്റെ വീട്ടിൽ വരാൻ ഞാൻ യോഗ്യനല്ല. അത് അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള അറിവാണ്. ദൈവത്തെക്കുറിച്ചുള്ള അറിവ് നമുക്ക് നമ്മളെക്കുറിച്ചുള്ള അറിവ് നൽകും. ഈ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് ബൈബിള് ഒരു വ്യക്തിക്ക് അവനെക്കുറിച്ച് തന്നെ അവൻ ആരാണ് എന്നതിനെക്കുറിച്ചുള്ള അറിവാണ് ബൈബിള് നൽകുന്നത്. ഇതിനാണ് ബൈബിള് ആത്മജ്ഞാനമെന്ന് പറയുന്നത്. ഒറ്റ ലുക്കിൽ ആത്മജ്ഞാനം പ്രാപിച്ച ആളാണ് ശതാധിപൻ. ശതാധിപൻ ഒരു യഹൂദ പാരമ്പര്യമുള്ള ആളല്ല. പക്ഷേ ദൈവത്തിൻ്റെ വാക്ക് എന്താണെന്ന് ശതാധിപനെ അറിയാം. അങ്ങയുടെ ഒരു വാക്ക് കൽപ്പിച്ചാൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ചും ശതാധിപനെ അറിയാം. എൻ്റെ ഭൃത്യൻ. പിന്നെ പുള്ളി പുള്ളിയെക്കുറിച്ച് പറയണം, ഞാൻ അധികാരത്തിന് വിധേയനാണ്, എൻ്റെ കീഴിൽ ഭടന്മാരുണ്ട് എങ്കിലും. അതാണ് സ്വയം അറിവെന്ന് പറയുന്നത്. ഇത്രയും വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ചിലപ്പോൾ പത്ത് തലമുറ ഭക്ഷിക്കാനുള്ള സ്വത്ത് കയ്യിലുണ്ടാകും, രണ്ട് ജന്മം ജീവിക്കാനുള്ള ആരോഗ്യം ഉണ്ടാകും. ഇതൊക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ എല്ലാം ദൈവത്തിരുസന്നിധിയിൽ അടിയറ വെക്കേണ്ടതാണ്. സദായി പറഞ്ഞു, ഞാൻ അധികാരത്തിന് വിധേയനാണ്, എൻ്റെ കീഴിൽ ഭടന്മാരുണ്ട്, പക്ഷെ when we think when I think of you, എനിക്ക് ഒരു വെറുമ അനുഭവപ്പെടുന്നു. അതാണ് സെൽഫ് കൺട്രിഷനിലേക്ക് പോണത്. അത് അനുതാപത്തിൻ്റെ ഒരു സ്വരം അതിൻ്റെ അകത്തുണ്ട്. ശരിക്കും പറഞ്ഞാൽ അനുതാപത്തെ ഒരു സെഞ്ചൂറിയൻ വേർഷനാണത്.
അത്യാവശ്യം പഠിക്കുന്ന കൂട്ടത്തിലായിരുന്നു. അപ്പം എൻ്റെ വിചാരം പഠിച്ചാൽ മാർക്ക് കിട്ടും എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഞാൻ പള്ളിയിൽ എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ട്വൽത്തിൽ വെച്ചിട്ട് എനിക്ക് ഞാൻ കൊറോണ ടൈമിലാണ് എക്സാം എഴുതിയത്. അപ്പം എനിക്ക് മാർക്ക് കുറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ കുറച്ചുകൂടെ പ്രാർത്ഥിക്കണമെന്ന് എനിക്ക് തോന്നി, കൃപാസനത്തിൽ വരണം എന്ന് തോന്നി. അങ്ങനെ മമ്മിയുടെ ഒപ്പം കൃപാസനത്തിലൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് മെഡിസിൻ എൻട്രൻസിന് പോകാമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ പപ്പ പെട്ടെന്ന് എന്നോട് ഒരു കോഴ്സിനെ കുറിച്ച് പറഞ്ഞു. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ ഫോട്ടോണിക്സ് എന്ന് പറഞ്ഞൊരു കോഴ്സിനെ കുറിച്ച് പറഞ്ഞു. പക്ഷേ അതിനാകെ കേരളത്തിൽ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ മാത്രമേ ഉള്ളൂ, അതിനാകെ ഇരുപത് സീറ്റേ ഉള്ളൂ. അപ്പോൾ എന്നോട് അതിൻ്റെ എക്സാം എഴുതാൻ പറഞ്ഞു. പക്ഷെ പെട്ടെന്നായിപ്പോയി എല്ലാം. തിരുവനന്തപുരത്ത് പോയി എക്സാം എഴുതണമായിരുന്നു. ഞാൻ ഒട്ടും പ്രിപ്പയർ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പോയി എഴുതി. എക്സാം നല്ല ടഫായിരുന്നു, കിട്ടില്ലെന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എൻട്രൻസിന് ചേർന്നു, പോയി ചേർന്നു. ചേർന്ന് കഴിഞ്ഞ് അപ്പം എൻ്റെ ഫ്രണ്ട് എന്നോട് പറഞ്ഞു, ഞാൻ റിസൾട്ടൊന്നും നോക്കിയില്ല ഇതിൻ്റെ. അപ്പോൾ ഫ്ര അവൾ പറഞ്ഞു, നീ റിസൾട്ട് നോക്ക്, ജസ്റ്റ് അലോട്ട്മെൻറ്റ് കൊടുത്ത് നോക്ക്, ചിലപ്പോൾ കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പപ്പേനെ വിളിച്ച് പറഞ്ഞപ്പോൾ പപ്പ റിസൾട്ട് നോക്കി അലോട്ട്മെൻറ്റൊക്കെ കൊടുത്തു. പക്ഷെ അലോട്ട്മെൻറ്റിലൊന്നും എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ മമ്മി ഇവിടെ ഉടമ്പടി പുതുക്കാനായിട്ട് നവംബർ പതിനഞ്ചിന് വന്നു. അതൊരു ബുധനാഴ്ചയായിരുന്നു. അത് കഴിഞ്ഞ് വരുന്ന വെള്ളിയാഴ്ച പപ്പ രാവിലെ, ഞാനിവിടെ ഇല്ല, ഞാൻ കോട്ടയത്ത് എൻട്രൻസിന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പപ്പ രാവിലെ തന്നെ പത്രമൊക്കെ കൊടുത്ത് ഒരു ഉച്ചയായപ്പോഴേക്കും സ്പോട്ട് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ, ആ ഞാൻ വിചാരിച്ചിരുന്ന അതേ കോഴ്സിന് തന്നെ ആ ഇരുപത് പേരിൽ നിന്ന് ഒരാളായിട്ട് എന്നെ സെലക്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് പപ്പ വിളിച്ച് പറ വിളിച്ച് പറഞ്ഞു. അതാണ് എനിക്ക് ആദ്യം ഉണ്ടായ സാക്ഷ്യം. പിന്നെ എനിക്ക് മൂന്ന് മാസമായിട്ട് മുട്ടുവേദന ഉണ്ടായിരുന്നു. മുട്ടുവേദന എന്ന് പറയുമ്പോൾ നല്ല മുട്ടുവേദനയായിരുന്നു. നി കുറേ നേരം നിൽക്കാൻ പറ്റില്ല, സ്റ്റെപ്പ് കയറാൻ പറ്റില്ല എന്നൊക്കെ അങ്ങനെയൊക്കെ വന്നപ്പോൾ ഞാൻ പപ്പനോട് പറഞ്ഞപ്പോൾ പപ്പ പറഞ്ഞു ഡോക്ടറിനെ കാണിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഡോക്ടറിനെ കാണിക്കാനായിട്ട് അവിടുന്ന് ലീവിന് വരണം. അപ്പം മമ്മി പറഞ്ഞു, മൂന്ന് മാസമായിട്ട് എനിക്കിത് വന്നുകൊണ്ടേ ഇരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ മമ്മി പറഞ്ഞു, നീ മാതാവിൻ്റെ തൈലവും ഉപ്പും ഇതൊക്കെ എനിക്ക് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു, അത് പുരട്ടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പുരട്ടി, ഞാൻ ഇത് പുരട്ടാൻ തുടങ്ങി. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ എനിക്ക് മുട്ടുവേദന മുഴുവനായിട്ട് മാറി. അപ്പം ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി.
മൂന്നാമത്തൊരു ഇതെന്ന് പറയുന്നത്, മൂന്നാമത്തെ ഒരു ഇത്, വീട്ടിൽ എനിക്ക് വയ്യാതിരിക്കുമ്പോൾ ഹസ്ബൻഡ് കഞ്ഞി, വെളുപ്പിന് കഞ്ഞി ഇറക്കി വെച്ചു. അപ്പോൾ അത് മുഴുവനും മേത്തോട്ട് വീണ് പൊള്ളലേറ്റിരുന്നു. ആ നിമിഷം ഞങ്ങൾ വിശ്വാസപ്രമാണം ചൊല്ലി ഇവിടുത്തെ ഉപ്പും തൈലവും പുരട്ടി പ്രാർത്ഥിച്ചു. തീർച്ചയായിട്ടും അതൊരു ഗുരുതര അവസ്ഥയിലോട്ട് പോകേണ്ട അവസ്ഥയായിരുന്നു. എങ്കിലും മാതാവിൻ്റെ അനുഗ്രഹത്താൽ യാതൊരു കുഴപ്പവുമില്ലാതെ സൗഖ്യം നൽകി. ഒരു ആശുപത്രിയിൽ പോലും പോകാതെ, ഒരു കുമിള പോലും പൊന്താതെ ഞങ്ങളെ കാത്തുരക്ഷിച്ചു. ഇത് അമ്മയുടെ ഇടപെടലാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നാലാമത്, ഞാനിവിടെ ഉടമ്പടി രണ്ടായിരത്തി പത്തൊൻപതിൽ ഉടമ്പടി എടുത്തു പോയ ഉടനെ തന്നെ ഞങ്ങൾ എൻ എച്ച് ഹൈവേയിലാണ് താമസിക്കുന്നത്. വീടിന് തൊട്ട് മുൻപിലായിട്ടൊരു തോടുണ്ട്. അത് വലിയൊരു തോടാണ്. എന്നും മാലിന്യങ്ങൾ കുന്നുകൂടും, ഭയങ്കര ദുർഗന്ധമായിരുന്നു. ഒത്തിരി പേരെ കണ്ടിട്ടും അവിടെ സ്ലാബ് ഇടണതൊന്നും നടക്കില്ല. പത്തിരുപത് വർഷമായിട്ട് അതിൻ്റെ പിന്നാലെ ഒത്തിരി ആളുകൾ പോകുന്നുണ്ടായിരുന്നു. ഞാൻ ഇവിടെ ഉടമ്പടി എടുത്ത് ചെന്നതിന് ഒരാഴ്ചയ്ക്കുള്ളിൽ അവ അവിടെ അന്വേഷണത്തിന് ആളുകൾ വരികയും സ്ലാബിട്ട് ഞങ്ങളുടെ അത് മനോഹരമാക്കി തരികയും ചെയ്തു. ഇതെല്ലാം അമ്മയുടെ ഇടപെടൽ മൂലമാണെന്ന് ഞാനും എൻ്റെ കുടുംബവും വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി.
എൻ്റെ പേര് ബിനോയ്. ഞാൻ കോതമംഗലം രൂപത നാടുകാണി ഇടവകയിൽ നിന്ന് വരുന്നു.
ഞാനിവിടെ ജൂൺ മാസം ഏഴാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തിട്ട് ആറ് നിയോഗം വെച്ചു. അതിൽ നാല് കാര്യങ്ങൾ നടന്നു കിട്ടി. ഇനിയും വലിയ രണ്ട് കാര്യങ്ങൾ നടക്കാനുണ്ട്. ആദ്യമായിട്ട് ഞാൻ തികഞ്ഞ ഒരു പുകവലിക്കാരനായിരുന്നു. മുപ്പത്താറ് വർഷം ഒരു ചെയിൻ സ്മോക്കർ എന്ന രീതിയിൽ പുകവലിച്ചുകൊണ്ടിരുന്ന ആളാണ്. ഞാൻ ഈ പുകവലി നിർത്തുന്നതിന് വേണ്ടിയിട്ട് പല ധ്യാന കേന്ദ്രങ്ങളിലും പോയി. പക്ഷെ ധ്യാനം കൂടി ഇറങ്ങുമ്പോൾ തന്നെ രണ്ട് സിഗരറ്റ് മേടിച്ച് വലിക്കുന്ന ഒരു പരിപാടിയായിരുന്നു. പിന്നെ ഈ അടുത്ത നാളിൽ കോഴിക്കോടൊരു ധ്യാന കേന്ദ്രത്തിൽ പോയിട്ട് ഒരു പതിനഞ്ച് ദിവസം സിഗരറ്റ് വലിക്കാതെ പിടിച്ചു നിന്നു. എന്നിട്ടോ അതിൻ്റെ ഇരട്ടിയായിട്ട് വലി ആരംഭിച്ചു. ആ ഇടയ്ക്കാണ് ഇവിടെ ഉടമ്പടി എടുക്കുന്ന കാര്യത്തെപ്പറ്റി ആലോചിച്ച് ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് അന്ന് എൻ്റെ മനസ്സിൽ ഞാനിങ്ങനെ പറഞ്ഞു, മാതാവേ, ഞാൻ ഇന്നിങ്ങനെ സിഗരറ്റ് വലിച്ചിട്ട് നാളെ മുതൽ ഉടമ്പടി എടുത്തോളാം എന്ന് പറഞ്ഞ് പോയിട്ട് ഇവിടുന്ന് ബസ്സേ കയറി കാരണം സിഗരറ്റ് വലിക്കാൻ സമയം കിട്ടിയില്ല. കോതമംഗലത്ത് ചെന്ന് ഒരു സിഗരറ്റ് മേടിച്ച് വലിച്ച് ഒരു പുകയെടുത്തപ്പോൾ എനിക്ക് ഏതാണ്ടൊക്കെ ഒരു ഭയങ്കര വിഷമം തോന്നി. ആ സിഗരറ്റ് ഒടിച്ച് കളഞ്ഞു. അത് പിന്നെ ഇന്നേ വരെ ഞാൻ സിഗരറ്റ് വലിക്കുകയോ ഒരു പുകയുടെ മണം അടിക്കുകയോ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം സാമ്പത്തികമായിട്ട് വളരെ ഞെരുക്കത്തിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരു വരുമാന മാർഗ്ഗവും ഇല്ല. എൻ്റെ ഒരു ഉടമ്പ നിയോഗം അതായിരുന്നു, ഒരു വരുമാന മാർഗം കിട്ടണം എന്നായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം ഒരു നാല് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ദിവസം ആയിരം രൂപ കൂലി കിട്ടുന്ന ഒരു പണി തരാം. അങ്ങനെ വിളിച്ച് ഒരു പണി കിട്ടി. അതുകൂടാതെ എൻ്റെ മകൾക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉടമ്പടി നിയോഗം വെച്ചത് വിദ്യാഭ്യാസം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ സാമ്പത്തികം തരുന്നതിനും വേണ്ടിയിട്ടാണ് മാതാവിനോട് പ്രാർത്ഥിച്ചായിരുന്നത്. അപ്പോൾ ഒരു പൈസയില്ല ഇങ്ങനെ പഠിക്കാൻ പോകുന്നതിന്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവിടുന്ന് ചെന്ന് രണ്ടാമത്തെ ദിവസം അളിയൻ വിളിച്ചിട്ട് പറഞ്ഞു, അതിൻ്റെ പൈസ മുഴുവൻ ഞാൻ തന്നേക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ പാലായിൽ ബ്രില്യൻ്റ് കോളേജിൽ അഡ്മിഷൻ കിട്ടി. അഡ്മിഷൻ കിട്ടിയപ്പോൾ ഫുൾ എ പ്ലസ് ആണെങ്കിലും തൊണ്ണൂറ്റിയാറ് ശതമാനം മാർക്കുള്ള കാരണം കാരണം അഡ്മിഷൻ കിട്ടാൻ അവസാന നാളുകളിൽ ബുദ്ധിമുട്ടായിരുന്നു. അവർ പിന്നെ റെക്കമെൻഡൊക്കെ ചെയ്താണ് അഡ്മിഷൻ കിട്ടിയത്. പക്ഷേ അഡ്മിഷൻ കിട്ടിയ സമയത്ത് അവർ പറഞ്ഞു തൊണ്ണൂറ്റിരായിരം രൂപ ഒന്നിച്ചടക്കണം, എന്നാലാണ് അഡ്മിഷൻ തരുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് പോയി മൂന്നാമത്തെ ദിവസം അവിടെ പോയി പൈസ അടയ്ക്കാൻ തുടങ്ങിയപ്പോൾ അവർ പറഞ്ഞൊരു മുപ്പത്തയ്യായിരം രൂപ ഇപ്പോൾ അടയ്ക്കുക, ബാക്കി ഗഡുക്കളായിട്ട് അടച്ചാൽ മതി എന്ന് പറഞ്ഞു. വീണ്ടും ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പോയതിന് ശേഷം അവർ പറഞ്ഞു ഫീസളവിന് വേണ്ടിയിട്ട് അപേക്ഷ വെച്ചോ എന്ന് പറഞ്ഞു. അപേക്ഷ വെച്ച് മൂന്നാമത്തെ ദിവസം അവർ വിളിച്ചു പറഞ്ഞു ഇനിയൊരു ഫീസും അടയ്ക്കണ്ട. അങ്ങനെ മുപ്പത്തയ്യായിരം രൂപയ്ക്ക് അവിടെ പഠനം ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞാൻ നിയോഗം വെക്കാത്ത ഒരു കാര്യം കൂടി ഈ കൂടെ നടന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ അച്ഛന് എഴുതി കൊടുത്ത കാര്യം ഭാര്യയുടെ നടുവേദന കുറവുണ്ടെന്നായിരുന്നു. പക്ഷേ ഞാൻ ഭാര്യേനെ വിളിച്ചപ്പോൾ പറഞ്ഞു എനിക്ക് ഇങ്ങനെ സാക്ഷ്യം പറയാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഭാര്യ പറഞ്ഞു അതിലും വലിയ അത്ഭുതം നടന്നു. അതായത് ഭാര്യയ്ക്ക് തലയ്ക്ക് വേദന, ഈ കുനിയുമ്പോൾ ഭയങ്കര തല വെട്ടി പോണേലും ഇതുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഈ ഉടമ്പടി പ്രാർത്ഥന ചെല്ലുമ്പോൾ ഞങ്ങൾ ഒന്നിച്ചിരുന്നാണ് പ്രാർത്ഥന ചെല്ലുന്നത്. അപ്പോൾ ഈ തൈലം തലയിൽ തൂത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇപ്പോൾ വിളിച്ചപ്പോൾ പറയുകയാണ് അങ്ങനെ ഒരു വേദനയോ അങ്ങനെ ഒരു സംഭവമോ ഇല്ല, അത് പെട്ടെന്ന് മാറി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഈ പ്രാർത്ഥനയെല്ലാം പ്രാർത്ഥിച്ചിട്ട് ഇടയ്ക്ക് ഞാൻ മാതാവിനോട് പറയും എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുന്നില്ല, കടബാധ്യത ഒത്തിരിയുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇങ്ങനെ ആലോചിച്ച് യൂട്യൂബ് എടുത്ത് നോക്കിയപ്പോൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഒരു ടോക്ക് ആദ്യമേ കേട്ടത് ഇതാണ്: കോഴിമുട്ട വിരിയാൻ ഇരുപത്തൊന്ന് ദിവസം മതി, ഒട്ടകപ്പക്ഷിയുടെ വെട്ട മുട്ട വിരിയണമെങ്കിൽ അറുപത് ദിവസം വേണം. അപ്പം എല്ലാ മുട്ടയും ഒരുപോലെയല്ല വിരിയണേ. അപ്പോൾ പ്രാർത്ഥന എല്ലാ പ്രാർത്ഥനയും എല്ലാ കാര്യങ്ങളും ഒരുപോലെയല്ല, അതിന് ചിലതിന് ചിലതിൻ്റെതായ താമസം വരും. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു എൻ്റെ കാര്യത്തിൽ ഒട്ടകപ്പക്ഷിയുടെ കൂട്ട് ശകലം താമസിച്ചായിരിക്കും നടക്കുകയുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം നടത്തി തന്ന ദൈവത്തിനും അമ്മ മാതാവിനും ആയിരം ആയിരം നന്ദി പറയുന്നു. അതോടൊപ്പം എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തീരാനുണ്ട്, അത് തീരുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്നു. ഞാൻ വീണ്ടും വന്ന് ഇവിടെ സാക്ഷ്യം പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാതാവിനും തിരുക്കുമാരനും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ദൈവനാമം മഹത്വപ്പെടട്ടെ, പരിശുദ്ധ അമ്മയ്ക്ക് മഹത്വമുണ്ടാകട്ടെ. ഞാൻ ഈ ഡിസംബർ മൂന്നാം തീയതി, എൻ്റെ പേര് വിനീത, ഞാൻ കുമ്പളങ്ങിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഈ വർഷം ഡിസം ഡിസംബർ മൂന്നാം തീയതിയാണ് എൻ്റെ ഉടമ്പടി പുതുക്കിയത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഡാഡി ഡാഡിക്ക് വേണ്ടിയിട്ട് സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഡാഡിക്ക് രണ്ട് പ്രാവശ്യം അറ്റാക്ക് വന്നതാണ്. അതിനുശേഷം മുപ്പ് ചെക്ക് ചെയ്തപ്പം ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞു. മുപ്പത് ശതമാനമേ ഹാർട്ടിന് പമ്പിങ് ഉള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഡാഡിക്ക് ഒട്ടും തന്നെ ഇഷ്ടമുണ്ടായിരുന്നില്ല ആൻജിയോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഞാനിവിടെ ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. അമ്മയുടെ ഡേറ്റ് വെച്ചില്ല. അമ്മയുടെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ മൂന്ന് വർഷമായി ഡാഡിക്ക് ഇതുവരെ ഒരു കുഴപ്പവുമില്ല, സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എൻ്റെ നാക്കിൻ്റെ രണ്ട് വശത്തും പൊട്ടൽ പൊട്ടിയിട്ട് വൈറ്റ് കളറിൽ പൊട്ടൽ, അത് ഒരു മൂന്ന് വർഷമായിട്ടുള്ളതായിരുന്നു. അതും ഞാനിവിടുത്തെ വെഞ്ചരിച്ച ഉപ്പ് പിന്നെ ഉടമ്പടി തൈലം ഉപയോഗിച്ചത് വഴി അതും പരിശുദ്ധ അമ്മ എനിക്ക് മാറ്റിത്തന്നു.
എനിക്ക് പതിമൂന്ന് വർഷമായിട്ട് ശക്തമായ നടുവേദന ഉണ്ടായിരുന്നു. അത് ഞാൻ ഇതുപോലെ ഉടമ്പടിയിൽ വെച്ചിരുന്നതാണ്. അത് ഉടമ്പടി തൈലം ഉപയോഗിച്ചത് വഴി അതും അമ്മ അത് മാറ്റി, എൻ്റെ നടു ശക്തമായ നടുവേദന എനിക്ക് എടുത്തു മാറ്റി. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് എപ്പോഴും തലവേദന വരുമായിരുന്നു. തലയുടെ ഒരു സൈഡ് ഭയങ്കരമായിട്ടും ഭയങ്കരമായിട്ട് വേദന എടുത്തിട്ട് ആ ദിവസം മുഴുവൻ ഒന്നും ചെയ്യാൻ പറ്റാതെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അതിനെ തുടർന്ന് എപ്പോഴും ചുമയുണ്ടായിരുന്നു, ഭയങ്കര ചുമയും ഉണ്ടായിരുന്നു. അത് ഞാനിവിടെ ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. ആ ഒരു ബുദ്ധിമുട്ടും പരിശുദ്ധമ്മ പൂർണ്ണമായിട്ടും എടുത്തു മാറ്റി. പിന്നെ എൻ്റെ തൊണ്ടയിൽ ഒരു തൊണ്ട എപ്പോഴും തൊണ്ടവേദന വരുമായിരുന്നു. ഡോക്ടറിനെ കാണിച്ചപ്പോൾ അത് തൊണ്ടയിൽ നിറച്ച് കുരുക്കളാണ്, അൾസറിൻ്റെ ആണെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ ഇവിടെ ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ആ ഒരു ഉടമ്പടി ഉടമ്പടി ഉപ്പും തേനും ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് അത് പൂർണ്ണമായിട്ട് ആ പൂർണ്ണമായിട്ടും ആ പ്രശ്നം അമ്മ എടുത്തു മാറ്റി. പിന്നീട് ഒരിക്കലും എനിക്കത് വന്നിട്ടില്ല. എൻ്റെ മകന് എല്ലാ മാസവും തന്നെ പനി വരുമായിരുന്നു. പനിയും നല്ല കഫക്കെട്ടും വരുമായിരുന്നു. വരുമ്പോൾ ആൻറ്റിബയോട്ടിക് ഉപയോഗിക്കും, പിന്നെ അത് മാറിപ്പോവും, അങ്ങനെയായിരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം മോൻ്റെ ആ ഒരു പ്രശ്നം പൂർണ്ണമായിട്ടും പരിശുദ്ധ അമ്മ എടുത്തു മാറ്റി. പിന്നെ എനിക്ക് എപ്പോഴും വജൈനൽ ഇൻഫെക്ഷനും യു ടി I എപ്പോഴും എപ്പോഴും വരുമായിരുന്നു. എപ്പോഴും തന്നെ ആ ഒരു പ്രശ്നമുണ്ടായിരുന്നു. നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചത് വഴിയും ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടത് വഴിയും ആ ആ ഒരു പ്രശ്നം പൂർണ്ണമായിട്ട് എനിക്ക് മാറിക്കിട്ടി. ഇത്രയും അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ ആരാധന. ഞാൻ പുതുശ്ശേരിമല നിന്നും പത്തനംതിട്ട ജില്ലയിലുള്ള പുതുശ്ശേരിമല നിന്നും വരുന്ന ഞാനൊരു ഹിന്ദു കുടുംബത്തിൽ, എൻ്റെ പേര് വിശ്വകുമാരി എന്നാണ്. ഞാൻ ഒരു ഹിന്ദു കുടുംബത്തിൽ ഉള്ള ആളാണ്. ഞാൻ എൻ്റെ ജീവിത ബുദ്ധിമുട്ടുകൾക്കിടയിൽ ഞാൻ ആരൊക്കെയോ പറഞ്ഞ് കേട്ട അനുസരിച്ച് ഞാൻ കൃപാസനം മാതാവിൻ്റെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനും ആ ഉടമ്പടി ഞാൻ കൃത്യമായി പാലിച്ചു പോവുകയും ചെയ്തു. എൻ്റെ മകൾക്ക് ജോലി ലഭിക്കുന്നതിന് വിദേശത്ത് പോയത് ജോലി ലഭിക്കാതെ രണ്ട് മൂന്ന് വിസിറ്റിംഗ് വിസ പുതുക്കിയിട്ടും ജോലി കിട്ടാതെ ഞങ്ങൾ വിട്ട കടങ്ങൾ കഷ്ടപ്പെട്ട് അന്നത്തിന് തന്നെ ബുദ്ധിമുട്ടിയിരുന്ന ഒരവസരമായിരുന്നു. ഞാനിവിടെ വന്നു കഴിഞ്ഞ് നമ്പർ എടുത്ത് കഴിഞ്ഞ് ഞങ്ങളുടെ എൻ്റെ ഭർത്താവിന് കൂലിപ്പണി അന്ന് വിളിച്ച് ലഭിച്ചു. അത് കഴിഞ്ഞ് നാല് ദിവസം ഞാനിവിടെ ഉടമ്പടി എടുത്തു. ആറ് കാര്യങ്ങൾ വയ്ക്കണമായിരുന്നു. എനിക്കറിയില്ലായിരുന്നു ഒന്നും എങ്ങനെ എഴുതണമെന്നൊന്നും. ഞാൻ വിറയാർന്ന കൈകളോടെ അഞ്ച് കാര്യം ആറായിട്ട് എഴുതി. എൻ്റെ മകൻ്റെ പ്രയാസങ്ങളും കാര്യങ്ങളുമാണ് ഞാൻ ആദ്യം എഴുതിയത്. എൻ്റെ മകൻ ഒരു മദ്യപാനവും പിന്നെ ഒരു പെണ്ണ് മുഖാന്തരം വീട്ടിൽ സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്തൊരവസ്ഥയുമായിരുന്നു. എൻ്റെ മകൾക്ക് ജോലി ലഭിക്കുന്നതിനും ഞാൻ പ്രാർത്ഥിച്ചു.